മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അറിയാം, നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ കുരുമുളക് എന്ന് പറയുന്നത്. പല തരത്തിൽ നമ്മൾ കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്. വള്ളിക്കുരുമുളക് തന്നെ നമ്മൾ മരങ്ങളിൽ കയറ്റി വളർത്തി കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ PVC പൈപ്പിലാണ് കുരുമുളക് വളർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺക്രീറ്റ് തൂണുകൾ, അങ്ങനെ പലതരത്തിൽ നമ്മൾ വള്ളിക്കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കുറ്റിക്കുരുമുളകുണ്ട്, അങ്ങനെ പലതരം മുളകുണ്ട്. അപ്പോഴേ ഇപ്പോൾ ഈ വർഷം മഴയൊക്കെ നേരത്തെ വന്നു. മഴ നേരത്തെ വന്നതിൻ്റെ ഫലമായിട്ട് നോക്കിയിട്ട് ഇതെല്ലാം ഇപ്പോൾ തിരിയായി, കുരുമുളകൊക്കെ ഇപ്പോൾ തിരിയായി. അപ്പോൾ ഈ തിരി എല്ലാം നല്ല മുളകുകളായിട്ട് മാറാൻ, ഒരു തിരി പോലും കൊഴിഞ്ഞു പോകാതെ മുളകുകളായിട്ട് മാറാൻ ഇപ്പോഴും നമ്മളൊരു വളം ചെയ്തു കൊടുക്കണം. അതെന്താണെന്നാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിക്കുന്ന കുരുമുളക് ഇതേപോലെ തടവും ഒക്കെ ആയിരിക്കാം. അപ്പം ഈ തടവൊക്കെ എടുത്ത് വെള്ളം അതിനകത്ത് കയറാതെ നമ്മൾ സംവിധാനം ഉണ്ടാക്കണം. മഴവെള്ളം ഒലിച്ച് ഇതിനകത്ത് കയറി നമ്മളിടുന്ന വളമൊന്നും മഴവെള്ളം ഒലിപ്പിച്ച് കൊണ്ടുപോകാൻ ഇടയാവരുത്. ആ രീതിയിൽ നമ്മൾ സംരക്ഷിക്കണം. എങ്കിൽ മാത്രമേ കുരുമുളക് ഉൾപ്പെടെയുള്ള കൃഷികളിൽ നിന്ന് നമുക്ക് ആദായം കിട്ടത്തുള്ളൂ. തന്നെയല്ല, മഴവെള്ളം കയറുവാണെങ്കിൽ ഈ ഇതിനാ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം പോകുന്നത് മാത്രമല്ല, ആ മണ്ണിലുള്ള വളവും കൂടെ നഷ്ടമാകും. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ കുരുമുളക് ചെയ്യുമ്പോൾ ഒലിച്ചു വരുന്ന മഴവെള്ളം നമ്മുടെ കുരുമുളകിൻ്റെ ചുവട്ടിൽ കയറി വളം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുവട് ഞാൻ അങ്ങനെ ശരിയാക്കിയിരിക്കുക. അപ്പം കുരുമുളകിൻ്റെ എല്ലാ സസ്യങ്ങൾക്കും നമ്മൾ വളം ഇടുന്നുണ്ടേ അതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കും. പക്ഷേ കുരുമുളകിൻ്റെ ചുവട് ഇളക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടത് കുരുമുളകിൻ്റെ ഒരു വേര് പോലും കുഴപ്പമുണ്ടാവരുത്. കാരണം വേര് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ പെട്ടെന്ന് കുരുമുളക് നമ്മൾ അറിയാതെ തന്നെ ഒരാഴ്ച കൊണ്ട് ഇലകളൊക്കെ പൊഴിഞ്ഞ് വാടി അങ്ങ് പോകും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ കുരുമുളകിൻ്റെ ചുവട്ടിലെ മണ്ണ് നമ്മൾ ഇളക്കാവൂ. ഞാനിവിടെ ചെറുതായിട്ട് മണ്ണ് ഇളക്കാൻ പോവുകയാണ്. ചെറുതായിട്ട് ഒന്ന് മണ്ണ് ഇളക്കുകയാണ്. നോക്കിയത് ചെറുതായിട്ട് ഞാൻ മണ്ണ് ഇളക്കി ഇട്ടു. അപ്പോൾ ഈ മണ്ണ് ഇളക്കിയതിന് ശേഷം നമുക്ക് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, കുരുമുളകിൻ്റെ ഈ രോഗമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ തിരി ഞാൻ പറഞ്ഞല്ലോ, ഈ തിരി മുഴുവൻ മുളകായിട്ട് മാറണം. അപ്പോൾ തിരി കൊഴിഞ്ഞു പോകരുത്. അതുപോലെ മുളക് പിടിച്ച് കഴിഞ്ഞും ഇത് കൊഴിയും. അപ്പോൾ അത് രണ്ടും ഒഴിവാക്കണം. അപ്പോൾ അതിനുള്ള വളങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ന് ചെയ്യുന്നതിൻ്റെ കൂട്ട് ആദ്യം നമ്മുടെ കുരുമുളകിന് നമ്മൾ ചാരം ഇട്ട് കൊടുക്കുകയാണ്. ചാരം നമുക്കറിയാം, പിന്നെ ചാരം ഇതിന് ഇട്ട് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഉദ്ദേശം കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം ധാരാളം തിരികൾ വീഴാനാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുരുമുളകിന് പിന്നെ ഈ തിരികൾ നണിയാവണമെങ്കിൽ ഇതിൻ്റെ വെള്ളം വീഴണം, മഴവെള്ളം വീഴണം. മഴവെള്ളം ആസകലം ഇതിൻ്റെ വള്ളികളിലും ഇലകളിലും പൂവിലും തിരിയിലുമൊക്കെ വെള്ളം വീഴണം. അങ്ങനെ വെള്ള പരാഗണം നടക്കുന്നത് ജലത്തിലൂടെയാണ് കുരുമുളകിൻ്റെ. അത് പറയാനാണ് ഞാൻ അത്രയും പറഞ്ഞത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇപ്പോഴ ഈ ചാരം അല്ലെങ്കിൽ വെണ്ണീർ അല്ലെങ്കിൽ ചാമ്പൽ ഇത് കണ്ടോ വട്ടം ഇട്ട് കൊടുക്കും. അല്പം ദൂരെ കൂട്ടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചാരം ഇട്ട് കൊടുത്തു. ഇത്ര ഈ ഒരു മൂട് കുരുമുളകിന് ഇതിൻ്റെ ഒരു പാത്രത്തിൻ്റെ അളവിലുള്ള ചാരം മതി ഇതിന്. ഇത് നാടൻ ഇനത്തിൽപ്പെട്ട അരിമുളക് എന്ന് പറയുന്ന ഒരിനം കുരുമുളകാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ജലാംശം കുറവാണ്. ചെറിയ മണികളുണ്ടാവും, വലിയ തൊത്തിൽ ചെറിയ മണികളുണ്ടാവും. അത് ഉണക്കുമ്പോഴേ 1 കിലോ പച്ചക്കുരുമുളക് ഉണങ്ങുന്ന കൂടിയ ഒരു 200 ഗ്രാം ജലാംശമേ അതിനകത്തുണ്ടാവത്തുള്ളൂ. ബാക്കി മുഴുവൻ നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ നാടൻ്റെ ഒരു ഗുണം. ഇത് നിറച്ച് കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും, ഒപ്പം ഉണക്കിയാൽ നമുക്ക് തൂക്കം കുറയത്തുമില്ല. അതുപോലെ നാടൻ ഇനമായ കരിയിലാഞ്ചി എന്ന് പറയുന്നതുണ്ട്. അതിന് മണികൾ കുറവാണ്, പക്ഷേ വലുപ്പമുള്ള മണികളായിരിക്കും. ഉണങ്ങിയാൽ ഇതുപോലെ ജലാംശം കുറവായതുകൊണ്ട് കുറയത്തില്ല. എന്നാൽ മറ്റിനങ്ങൾ, മറ്റ് നമ്മൾ പിന്നെ സങ്കര ഇനങ്ങളൊക്കെ ആണെങ്കിൽ ധാരാളം മുളക് പിടിക്കും. പക്ഷേ ഉണക്കി സൂക്ഷിക്കുന്നു, ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ, ഉണക്കി വിൽക്കാനാണെങ്കിൽ ജലാംശം പകുതിയിലധികം കാണും. അപ്പോൾ അത് കുറയും. അതുപോലെ തന്നെ നാടൻ ഇനങ്ങളുടെ ഒരു പ്രത്യേക ചില ഔഷധ ഗുണങ്ങൾ, നമ്മൾ കുരുമുളകിനകത്ത് ഒരുപാട് ഔഷധങ്ങളുണ്ടല്ലോ, ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത് നാടൻ ഇനങ്ങൾക്കാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാനിവിടെ ഇടാൻ പോകുന്നത് എല്ലോടിയാണ്. എല്ലോടി നമുക്കറിയാം, കുരുമുളക് ഉൾപ്പെടെയുള്ള സസ്യങ്ങളുടെ വേരുവെള്ളം ശക്തിപ്പെടാനാണ് നമ്മൾ എല്ലുവള്ളി ഇടുന്നത്. എല്ലുപൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത്രയും വലിയൊരു മുളകായതുകൊണ്ട് 2 കൈ എല്ലോടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 കൈ എല്ലോടി ഇട്ട് കൊടുത്തു. പിന്നീട് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം, ഇതിൻ്റെ ചുവട്ടിലുള്ള എന്തെങ്കിലും ദുഷ്ട വിരകളോ അതുപോലെ തന്നെ കൃമികളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനെ നശിപ്പിക്കാനാണ് നമ്മൾ വേപ്പിൻ ഇട്ട് കൊടുക്കുന്നത്. ഏത് കൃഷിക്കും ധൈര്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം വേപ്പിൻ പിണ്ണാക്ക്. കുറച്ചിട്ട് കൊടുത്താൽ മതി. അത്രയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ മണ്ണ് ഒന്നുകൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് നമ്മൾ ഇളക്കി, അതിനുശേഷം വളമിട്ടു, അതിനുശേഷം വളത്തിന് മേളിൽ നമ്മൾ മണ്ണ് വിട്ടു. ഇനി നോക്കിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ റോഡ് സൈഡിലൊക്കെ വളർന്നു നിൽക്കുന്ന ഈ തോലാണ്. ഈ തോലെന്ന് പറയുമ്പോഴേ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നു, അതുപോലെ തന്നെ നാറിപ്പൂച്ചെടി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പോച്ചകൾ, കളകളാണ്. ഇതിനൊരു ഗുണമുണ്ട്. പ്രകൃതി ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് വെച്ചാൽ ഇത് നമ്മൾ ഏതെങ്കിലും വിളകൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ശത്രു കീടങ്ങളെ അകറ്റാനുള്ള ഒരു പ്രത്യേകത ഇതിനുണ്ട്, ഒരു ഗന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഉണ്ടെങ്കിൽ ഇത് ഏത് വിളയ്ക്കും അറുത്തിടാം, ഇതില്ലെങ്കിൽ കുഴപ്പമില്ല. ഏതെങ്കിലും തോല് നമ്മൾ അറുത്തിട്ടാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നേരിട്ട് ജലാംശം വീഴാനിടയാവാതെ ഇതിൽ തങ്ങി നിന്ന് പതുക്കെ പതുക്കെ ജലാംശം ഇറങ്ങി വളം ലയിച്ച് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോഴ് ഇത് തിരിയായെങ്കിലും ഏതാണ്ട് വൃശ്ചിക മാസത്തോടെ മാത്രമേ നമുക്കിത് വിളഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ തിരികൾ മുഴുവനും മുളകായിട്ട് നമുക്ക് ആദായമായിട്ട് കിട്ടണം. അതിനാണ് നമ്മൾ ഇത്രയും ചെയ്തത്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആശ്രയിക്കാവുന്ന പ്രതീക്ഷിക്കാവുന്ന ഒരു വാർഷിക വിളയാണ് കുരുമുളക്. കുരുമുളക് നല്ല രീതിയിൽ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അതിനെ പരിചരിക്കുകയും ചെയ്താൽ കുരുമുളക് നമ്മളെ ചതിക്കത്തില്ല. ഉണങ്ങി എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. വിലയില്ലാത്തപ്പോൾ ഉണങ്ങിയാൽ നല്ല വില വരുമ്പോൾ നമുക്ക് വിൽക്കാൻ സാധിക്കും. ഉണങ്ങി വെച്ചിരുന്നാൽ സീസൺ കഴിയുമ്പോൾ നമുക്ക് വിറ്റ് നല്ല വില വാങ്ങിക്കാം. അങ്ങനെ നമുക്ക് ചെറിയ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ പോലും ഇതേപോലെ PVC പൈപ്പിലൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നമ്മുടെ ഒരാൾ ഉയരത്തിൽ മാത്രം വളർത്തിക്കൊണ്ടുപോയാൽ നമുക്ക് ഇത് പറിച്ചെടുക്കാനൊന്നും ഒരു പ്രയാസമില്ല. അപ്പം എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇപ്പോൾ പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൃഷി രീതികളും കൃഷി കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമെങ്കിൽ നാളിതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ അത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.